റോഡ് നമ്മൾ ക്രോസ് ചെയ്യാൻ പോകുന്നു. അത് നമ്മുടെ ചാലഞ്ചിൽ നിന്ന് വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട്. അപ്പോൾ സമയം വല്ല ആത്മാക്കളുണ്ടോ? ആത്മാക്കളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാം. ഗൈസ്, റീൽ കുറിച്ച് എല്ലാവർക്കും welcome. Guys, നമ്മളൊരു ഹാണ്ടഡ് റോട്ടിക്ക് പോവാണ്. അതായത് സൈക്കിളുമേ നമ്മൾ രണ്ട് ഹാണ്ടഡ് റോഡ് എക്സ്പ്ലോർ ചെയ്യണം. അതായതെന്ന് വെച്ചാൽ സൈക്കിള് കൊണ്ട് ആ രണ്ട് ഹാണ്ടഡ് റോഡ് നമ്മൾ ക്രോസ് ചെയ്യാൻ പോവാണ്. അത് നമ്മുടെ ചാലഞ്ചിൽ നിന്ന് വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട്. അപ്പോൾ സമയം 10:45 ആയിട്ട്. ഞാൻ ആ ലൊക്കേഷൻ എത്തുമ്പോഴേക്കും 11 മണി കഴിയും. അപ്പോൾ ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഞാൻ പോകുമ്പോൾ ബാക്കി ആ രണ്ട് ഹാണ്ടഡ് റോഡിൻ്റെ ഹിസ്റ്ററി പറയാം. ഓക്കെ, let's guys, നമ്മൾ ലൊക്കേഷൻ അടുത്തേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടോർച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. വെളിച്ചമാണ് പ്രശ്നം. വെളിച്ചം എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. നമുക്ക് ലൊക്കേഷനിൽ പോയിട്ട് നോക്കി നോക്കാം. ഗൈസ്, നമ്മൾ ഹാണ്ടഡ് റോഡിലേക്ക് കടന്നിട്ടുണ്ട്. ഈ റോഡ് നിങ്ങൾക്ക് മനസ്സിലായിട്ടോ? നമ്മൾ ഫസ്റ്റ് ഈ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇവിടെ ഈ റോഡിൽ. അപ്പോൾ പിന്നെ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ഗൈസ്. അപ്പോൾ മാക്സിമം ഞാൻ ബ്ലാക്ക് പിക്ചറിലാവും മിക്കവാറും. കുറച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഈ ഭാഗത്തൊരു വണ്ടി നിൽക്കുന്നുണ്ട്. എന്തായാലും വണ്ടി കഴിഞ്ഞിട്ട് ക്യാമറ ഓൺ ചെയ്യാം. ഗൈസ്, നമ്മുടെ ടോർച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി. നമ്മൾ ബ്ലാക്ക് പിക്ചർ, ഫുൾ ബ്ലാക്കാണ്. അവിടെ ഇവിടെ ഓരോ വെളിച്ചങ്ങൾ കാണുന്നത്. ബാക്കിൽ നിന്ന് ആ നിർത്തിയിട്ട വണ്ടി വരുന്നുണ്ട്. സോറി, ഇത് വേറെ വണ്ടി. കണ്ടോ ഗൈസ്, ഇത്രയും ബ്ലാക്ക് പിക്ചർ. നിങ്ങൾക്ക് ആ വണ്ടി പോയപ്പോൾ മനസ്സിലായിണ്ടാവും എത്ര ഇരുട്ട് കൂടി ഞാൻ പോണേന്ന്. ഈ റോഡെന്ന് പറയുമ്പോൾ ഓരോ paranormal ആക്ടിവിറ്റി നടക്കുന്നുണ്ട്, ശബ്ദങ്ങളും ഓരോ രൂപങ്ങളും. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചധികം ദൂരം സ്ട്രീറ്റ് ലൈറ്റിൽ വെളിച്ചില്ല. മാക്സിമം എന്തെങ്കിലും കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ സമയമായതുകൊണ്ട് മറ്റ് വല്ല ശല്യങ്ങളുണ്ടാവാനുള്ള സാധ്യത എനിക്ക് വളരെ കൂടുതലാണ്. റിസ്ക്കാണ്. വീഡിയോ ഫുൾ ബ്ലാക്ക് പിക്ചറായി. ഞാൻ മാക്സിമം അപ്ലോഡ് ചെയ്യാൻ എനിക്കറിയില്ല, ഞാൻ അപ്ലോഡ് ചെയ്യുമെന്ന് വീഡിയോ. എനിക്കറിയില്ല ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന്, കാരണം ഫുൾ ബ്ലാക്ക് പിക്ചറായി, ഒന്നും കാണാനില്ല. ഇവിടെ വല്ല ആത്മാക്കളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാം. വേണമെങ്കിൽ എൻ്റെ കൂടെ വരാം. ഞാൻ വേണമെങ്കിൽ സൈക്കിളിൽ ഡ്രോപ്പ് ചെയ്ത് നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് വേണമെങ്കിൽ കൊണ്ടാക്കാം. അവിടെ ഒരു ലൈറ്റ് കാണുന്നുണ്ടോ? ആ ലൈറ്റാണ് ഈ റോഡിൻ്റെ എൻഡ്. എന്ന് വെച്ചാൽ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഫുൾ വീടുകൾ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് മാത്രം ഈ ഹാണ്ടഡ് റോഡുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ സെക്കൻഡ് ഹാണ്ടഡ് റോഡിലേക്ക് എൻട്രി ചെയ്യും. അത് ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് സെക്കൻഡ് ഹാണ്ടഡ് റോഡ്. അപ്പോൾ നമുക്കിത് മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം അവിടെ നിർത്തി ജസ്റ്റ് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ എൻട്രിയുടെ അവിടെ നിൽക്കാം. അവിടെ ഒന്ന് ജസ്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് അവിടെ നിന്ന് പോവാം. ഞാൻ പറഞ്ഞു, ഇത് ജസ്റ്റ് ഒന്ന് വെറൈറ്റിക്ക് ആക്കിയിട്ട് ഒരു വീഡിയോ, ചെറിയൊരു അറ്റംപ്റ്റ് അത്രേ ഉള്ളൂ.
അവിടെ വല്ല ആത്മാക്കളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാം, എൻ്റെ അടുത്തേക്ക് വരാം. ഒരു റെസ്പോൺസും ഇല്ല, ഒരു പ്രതികരണവും ഇല്ല. മാക്സിമം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഈ റോഡിലിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് മാത്രമുള്ളൂ, ഞാനും എൻ്റെ സൈക്കിളും ക്യാമറയും. ടോർച്ച് ചതിച്ചു. ഏയ്, ഇത് കത്തണ ഗൈസ്, ടോർച്ച് ലൈറ്റ് ഇപ്പോൾ കത്തണം, അതിൽ വെളിച്ചം കുറവാണ്. കണ്ടോ ഗൈസ്, നമുക്ക് സെക്കൻഡ് ഹാണ്ടഡ് റോഡിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ പോണ വഴിയിൽ കുറച്ച് കുറച്ച് വഴിയിൽ ഞാൻ പോണതിൽ കാണിച്ചു തരാം. അവിടെ നമുക്ക് നേരെ ഹാണ്ടഡ് റോഡിലേക്ക് പോവാം. Let's guys, നമുക്ക് നേരെ ഇനി രണ്ടാമത്തെ ഹാണ്ടഡ് റോഡിലേക്ക് പോവാം. എല്ലാവരും വെയിറ്റ് ചെയ്യാതിരിക്കുക. ഇത് ജസ്റ്റ് ഒന്ന് അറ്റംപ്റ്റ് മാത്രം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലേക്ക് പോവാം, സോറി, നെക്സ്റ്റ് ഹാണ്ടഡ് റോഡിലേക്ക് പോവാം. ആ ഹാണ്ടഡ് റോഡ് എന്ന് പറയുമ്പോൾ അത്ര ബിസിയുള്ള റോഡൊന്നുമല്ല, പക്ഷേ അതും അത്ര ഒരു 100-200 മീറ്റർ ഇതിലുള്ള ആ സ്പേസ് നമുക്ക് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ അവിടെയും കൂടി പോയിട്ട് ക്യാമറ തന്നെ ബ്ലർ ആവണം. ഓക്കെ, നമുക്ക് ആ ലൊക്കേഷനിലേക്ക് പോകാം. റോഡിലിപ്പോൾ ആരുമില്ല, പട്ടി മാത്രമുണ്ട്. പട്ടീനെ പോലും കാണില്ല എൻ്റെ ക്യാമറയിൽ. അപ്പോൾ ഗൈസ്, നമുക്ക് സെക്കൻഡ് ഹൺഡ്രഡ് റോട്ടിലേക്ക് എത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മൾ ആ റോട്ടിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ ടോർച്ച് ലൈറ്റ് ചതിച്ച കാരണം നമ്മുടെ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്തു. അത് പേടിയുള്ളൂ. അതായത് നമ്മൾ ആ റോട്ടിലേക്ക് എൻ്റർ ചെയ്യുക, സൈക്കിളും കൊണ്ടുവന്ന് എക്സ്പ്ലോർ ചെയ്യാനാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അയാൾ സൈക്കിളുമ്പോൾ പോയിട്ട് മര്യാദയ്ക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റണില്ല. Let's go. Yes guys, നമ്മളങ്ങനെ ഹാണ്ടഡ് റോട്ടിലേക്ക് എൻ്റർ ചെയ്യാൻ തുടങ്ങി. ഇവിടെ നിന്ന് നമ്മൾ നടന്നു പോവുക.
ടോർച്ച് ചതിച്ചു നമ്മളെ. ഗൈസ്, നമ്മൾ ഹാണ്ടഡ് റോഡിലേക്ക് കടന്നു. ഈ റോഡിന്റെ നടുക്ക് രണ്ട് സൈഡും നിറച്ച് കാടാണ്. എന്തുണ്ടാവും പോണെന്ന് എനിക്കറിയില്ല. ഈ കാട്ടിൽ കയറി എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടാന്ന് എനിക്ക്. പക്ഷെ നമ്മുടെ ടോർച്ചും വെളിച്ചവും നല്ലതില്ലേ. നമ്മൾ വെളിച്ചം വേണം ഇതിനുള്ളിലേക്ക് കടക്കുമ്പോൾ. അത്ര റിസ്ക്കാണ്. പാമ്പ് അങ്ങനെയുള്ള സാധനങ്ങളുണ്ടാവും. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും മുന്നിലേക്ക് ചാടുക, എങ്ങനെയുണ്ടാവും. എന്തെങ്കിലും ആത്മാക്കളുണ്ടെങ്കിൽ എന്നോട് നിങ്ങൾക്ക് സംസാരിക്കാം, എന്റെ അടുത്തേക്ക് വരാം. എവിടുന്നോ ദൂരെ നിന്നും ആരോ വർത്താനം പറയുന്ന ശബ്ദം കേൾക്കാണ്ട്. ഇതിന്റെ ഉള്ളിലാണോ എന്നറിയില്ല, കാട്ടിനുള്ളിൽ നിന്നാണോ എന്ന്. ഗൈസ്, റോഡ് അവസാനിക്കാൻ പോവുക. വീഡിയോ അവസാനിക്കാറായി.
ഹാണ്ടഡ് റോഡ് കഴിഞ്ഞു. അങ്ങനെ second haunted road just variety ആയിക്കോട്ടെ വെച്ചാൽ ഇങ്ങനെ ചെയ്ത്. നമ്മൾ ടോർച്ച് ചതിച്ച കാരണം, അല്ലെങ്കിൽ ഇനിയും അതിലേക്ക് എക്സ്പ്ലോർ ചെയ്യാം നമുക്ക്. ഗൈസ്, നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു ഗോസ്റ്റ് വീഡിയോയിൽ, വെറൈറ്റി ഗോസ്റ്റ് വീഡിയോ കാണാൻ. Tata, bye bye, see you, take from Vishnu. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പോവുക. Bye bye, അടുത്ത വീഡിയോ കാണാം. അതിൽ ആത്മാക്കളുണ്ടോ? ആത്മാക്കളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാം. നിങ്ങൾക്ക് ഇവിടെ ഏതെങ്കിലും ആത്മാക്കളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കാം. റെസ്പോൺസ് ഇല്ല, നമുക്ക് പോവാം. ഇതിൻ്റെ ഹിസ്റ്ററി ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇതിൻ്റെ ഹിസ്റ്ററി എന്ന് വെച്ചാൽ ഓരോ രൂപങ്ങളും ശബ്ദങ്ങളും മെയിനായിട്ട് നടന്നു വരുമ്പോൾ ബാക്കിൽ കൂടെ ആരോ വരുന്ന പോലെയാണ് ഫീൽ ആവണ വീട്ടിലുള്ള ആൾക്കാർ എക്സ്പീരിയൻസ് ചെയ്ത് പറഞ്ഞേക്കണം. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ വരെ ഒറ്റയ്ക്ക് വന്നിട്ട് ഒന്നും ഉണ്ടായില്ലേ. ഓ, ബൈ ബൈ, അടുത്തൊരു ഗോസ്റ്റ് വീഡിയോയിൽ കാണാം.